നമസ്കാരം. മലയാളത്തിൽ പുരുഷ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം എന്നതുപോലെ ഉയർന്നു വന്നുകൊണ്ടിരുന്ന മഞ്ജു വാര്യർ സിനിമയിലേക്കുള്ള തിരിച്ചുവരവിന് ശേഷം വേറിട്ട കഥാപാത്രങ്ങളിലൂടെയാണ് മഞ്ജു ആരാധകർക്കിടയിൽ എത്തിയത്. എല്ലാം ആരാധകർ ഇരും കൈ നീട്ടിയാണ് സ്വീകരിച്ചത്. അഭിനയവും ഡാൻസും പാട്ടുമൊക്കെയായി സജീവമാണ് നടി. ചാനൽ പരിപാടികളിലും മഞ്ജു അതിഥിയായി എത്താറുണ്ട്. സോഷ്യൽ മീഡിയകളിലൂടെയായാലും വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. ഇടക്കാലത്ത് സിനിമയിൽ നിന്നും മാറി നിന്നിരുന്നുവെങ്കിലും ശക്തമായ തിരിച്ചുവരവായിരുന്നു മഞ്ജു വാര്യർ നടത്തിയത്. നിലവിൽ രജനീകാന്തിനൊപ്പം അഭിനയിച്ച വേട്ടയാൻ എന്ന പുതിയ തമിഴ് സിനിമയിലൂടെ പ്രൊമോഷൻ തിരക്കുകളിലാണ് നടി. കഴിഞ്ഞ ദിവസം നടന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് ചടങ്ങിൽ തമിഴിൽ ഗംഭീര പ്രസംഗം നടത്തിയ മഞ്ജുവിന്റെ വീഡിയോ എല്ലാം വൈറലായിരുന്നു. പ്രൊമോഷന്റെ ഭാഗമായി സൺ മ്യൂസിക് ചാനലിന് മഞ്ജു വാര്യർ അഭിമുഖം നൽകിയതും വലിയ വാർത്തയായി. ഒരു സിനിമ തെരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്, എന്തൊക്കെ ഓക്കെ ആയാലാണ് മഞ്ജു ഒരു സിനിമ ഏറ്റെടുക്കുന്നത് എന്ന് അവതാരകൻ ചോദിക്കുകയുണ്ടായി. അത് വളരെ സിമ്പിളാണ്. കഥ കേൾക്കുമ്പോൾ ഈ സിനിമ ഒരു പ്രേക്ഷകയായിരുന്ന ഞാൻ തിയേറ്ററിൽ പോയിരുന്ന് കാണുമോ എന്ന് ചിന്തിക്കും. അങ്ങനെയാണെങ്കിൽ തിരഞ്ഞെടുക്കും. അല്ലാതെ അതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചു പറയാനുള്ള അറിവും ബുദ്ധിയും എനിക്കില്ല. അങ്ങനെ തിരഞ്ഞെടുത്താൽ തന്നെ എല്ലാ കണക്കുകൂട്ടലുകളും ശരിയാവണമെന്നില്ല എന്നും മഞ്ജു വാര്യർ പറയുന്നുണ്ട്. ഷൂട്ടിങ്ങിനിടയിൽ സെറ്റിൽ എല്ലാവരും ചിരിച്ച ഒരു രംഗം തിയേറ്ററിൽ എത്തുമ്പോൾ ആളുകളെ ചിരിപ്പിക്കണം എന്നില്ല. അതേസമയം ഷൂട്ടിംഗ് ചെയ്യുമ്പോൾ വളരെ സാധാരണമായി ചെയ്തു പോയ ഒരു രംഗം തിയേറ്ററിൽ വൻ കയ്യടികളോടെ സ്വീകരിക്കുന്ന അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതാണ് സിനിമയുടെ മാജിക്. സിനിമയുടെ ജയപരാജയങ്ങളെ കുറിച്ച് മോഹൻലാൽ പറയാറുള്ള ഒരു കാര്യവും മഞ്ജു പറഞ്ഞു. നമ്മൾ എല്ലാവരും ഒരു വണ്ടിയിൽ യാത്ര ചെയ്യുകയാണ്. സിനിമയുടെ നിർമ്മാതാവും സംവിധായകനും ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യൻസുമെല്ലാമുള്ള ആ വണ്ടി തിയേറ്ററിലേക്കാണ് പോകുന്നത്. ആ യാത്രക്കിടയിൽ ദൈവം വണ്ടിയിൽ കയറും. അങ്ങനെയാണെങ്കിൽ തിയേറ്ററിലെത്തുമ്പോൾ ആ സിനിമ വിജയിക്കും. ദൈവം കയറാതെ പോകുന്ന വണ്ടികളിൽ പരാജയവും ആലോചിച്ചു നോക്കിയാൽ അത് ശരിയാണ്. ലാലേട്ടൻ പറഞ്ഞ ആ കാര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് മഞ്ജു വാര്യർ പറയുന്നു. ഒരു ഷോട്ട് കഴിഞ്ഞാൽ ഷോട്ട് ഓക്കെ എന്ന് പറഞ്ഞ് കേൾക്കുന്ന സന്തോഷമാണ്. എന്നാൽ എല്ലാവരും അംഗീകരിച്ചാലും ഷോട്ട് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു എന്നാണ് എപ്പോഴും ചിന്തിക്കുന്നത്. ഇന്ന് ഷോട്ട് ഓക്കെ എന്ന് പറഞ്ഞു ഗംഭീരമെന്ന മനസമാധാനത്തോടെ കിടന്നുറങ്ങുന്ന രാത്രികൾ എനിക്കില്ല. എല്ലാം ഓക്കെയാണ്, കൂടുതൽ നന്നാക്കാനാണ് ശ്രദ്ധിക്കുന്നത്. പാക്കപ്പ് എന്ന് കേൾക്കുമ്പോൾ സന്തോഷിക്കാറുമില്ല എന്ന് മഞ്ജു പറയുന്നു. നൈറ്റ് ഷൂട്ടും ഹെക്ടിക് വർക്കുകളും ഡബിൾ കോൾ ഷീറ്റും എല്ലാം എനിക്ക് ഓക്കെയാണ്. പക്ഷെ മറ്റുള്ളവർക്കും വിശ്രമം വേണമല്ലോ. അതുകൊണ്ട് പാക്കപ്പ് ഓക്കെ എന്നാണ് മഞ്ജു വാര്യർ പറഞ്ഞത്. അതേസമയം തമിഴകത്ത് തിരക്കേറുകയാണ് നടി മഞ്ജു വാര്യർക്ക്. പുതിയ ചിത്രം വേട്ടയാനിൽ സൂപ്പർ താരം രജനീകാന്തിനൊപ്പമാണ് മഞ്ജു വാര്യർ അഭിനയിക്കുന്നത്. ധനുഷ്, അജിത് എന്നീ താരങ്ങൾക്കൊപ്പം നടി ചെയ്ത രണ്ട് സിനിമകളും സൂപ്പർ ഹിറ്റാണ്. മലയാളത്തിലേക്കാളും മികച്ച സിനിമകൾ ഇന്ന് മഞ്ജുവിന് ലഭിക്കുന്നത് തമിഴകത്ത് നിന്നാണ്. തമിഴ് സിനിമാ ലോകവുമായി പെട്ടെന്ന് ഇഴകിച്ചേരാൻ മഞ്ജു വാര്യർക്ക് സാധിക്കുന്നു. തമിഴ് ഫിലിം ജേർണലിസ്റ്റുകളും യൂട്യൂബ് മീഡിയകളിലെ പ്രമുഖ സാന്നിധ്യങ്ങളുമെല്ലാം മഞ്ജു വാര്യരെ പ്രശംസിക്കുകയാണ്.